സ്പെയിനിൽ പന്ത് തട്ടാൻ അക്ഷയ്ക്ക് അവസരം. എന്നാൽ പണമാണ് പ്രശ്നം. പക്ഷേ ആ അവസരം ഒഴിവാക്കി കളയാൻ തയ്യാറല്ലായിരുന്നു കൽപ്പാലം പാണരുകുന്ന് കോളനിവാസികൾ. നാട്ടുകാരുടെ ബിരിയാണി ചലഞ്ചിലൂടെ സ്പെയിനിലേക്ക് പറക്കാൻ ഒരുങ്ങുകയാണ് അക്ഷയ്.
Poppies, full of love.
United FC under 19 താരമാണ് +2 വിദ്യാർത്ഥിയായ അക്ഷയ്. സ്പെയിനിൽ പരിശീലനത്തിന് പോകാൻ ഏകദേശം 5 ലക്ഷം രൂപയോളം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി അറിഞ്ഞ് നാട്ടുകാർ രൂപീകരിച്ച കമ്മിറ്റിയാണ് ബിരിയാണി ചലഞ്ചിലൂടെ 4700 ബിരിയാണി പൊതികൾ വിതരണം ചെയ്ത് 4.70 ലക്ഷം രൂപ സമാഹരിച്ചത്.
അക്ഷയ് സ്പെയിനിലേക്ക് എന്ന വലിയൊരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ബിരിയാണി ചലഞ്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ തുടക്കത്തിൽ നമുക്ക് വലിയ ആവേശമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെ 6 മണിക്ക് തൊട്ട് തന്നെ ആളുകളെല്ലാം സജീവമായി നമുക്കൊരു 10-11 മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഈ പാക്കിങ് പൂർത്തിയാക്കാനും വിതരണം ചെയ്യാനും കഴിയും. അതുവഴി നമ്മൾ എന്താണോ ലക്ഷ്യം വെച്ചിട്ടുള്ളത്, നമ്മുടെ അക്ഷയിനെ സ്പെയിനിലേക്ക് ഫുട്ബോൾ സെലക്ഷനുമായി പറഞ്ഞേക്കുന്ന ഇതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അതിന്റെ ലക്ഷ്യത്തിലേക്ക് എന്തായാലും നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും എല്ലാവർക്കും, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഇതിൽ ഞങ്ങൾ നന്ദി പറയാണ്. ഇതേതായാലും വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബിരിയാണി ചലഞ്ച് വളരെ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം 4500 പാക്കോളം ഞങ്ങൾ പാക്ക് ചെയ്തതടക്കം നമുക്ക് ഓർഡർ കിട്ടിയത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ആവേശത്തിലാണ് എല്ലാവരും. ഇപ്പോൾ ഒരു 12 മണിക്കകം എല്ലാവർക്കും എല്ലാ വീടുകളും എത്തിക്കാൻ കഴിയും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ബിരിയാണി പൊതി വിതരണോദ്ഘാടനം വാർഡംഗം EA Kareem നിർവഹിച്ചു. Online desk, Manjeri online.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppies.
The way we love, the way we care.